നമസ്കാരം. ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടെ മുങ്ങിമരിച്ച ശുചീകരണ തൊഴിലാളിയായിട്ടുള്ള ജോയിയുടെ കുടുംബത്തിന് റെയിൽവേ നഷ്ടപരിഹാരം നൽകണമെന്ന് എ എ റഹീം. പാർലമെന്റിലും അദ്ദേഹം ആവശ്യം ആവർത്തിച്ചിരിക്കുകയാണ്. സംഭവത്തിൽ റെയിൽവേയുടെ ഭാഗത്തുനിന്ന് ഗുരുതര വീഴ്ചയുണ്ടായെന്നും അപകടമുണ്ടായപ്പോൾ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാൻ റെയിൽവേയുടെ ഒരു ഉന്നത ഉദ്യോഗസ്ഥർ പോലും സ്ഥലത്ത് എത്തിയിരുന്നില്ല എന്നും എ എ റഹീം വിശദീകരിച്ചു. തൊഴിൽ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് പോലും നടപടി ഉണ്ടായിട്ടില്ല എന്നതാണ് ശൂന്യവേളയിൽ വിഷയം ഉന്നയിച്ചുകൊണ്ട് എ എ റഹീം പറഞ്ഞത്. ജോയിയുടെ കുടുംബത്തിന് നേരത്തെ പത്ത് ലക്ഷം രൂപ ധനസഹായം കേരള സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ജോയിയുടെ അമ്മയ്ക്ക് പത്ത് ലക്ഷം രൂപ അനുവദിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിക്കുകയും ചെയ്തു, പണം നൽകുകയും ചെയ്തു. ജൂലൈ പതിമൂന്നിന് രാവിലെ പത്ത് മണിയോടെയാണ് മാരായിമുട്ടം സ്വദേശിയായിട്ടുള്ള ജോയിയും മറ്റ് മൂന്ന് തൊഴിലാളികളും തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന് കിടക്കുന്ന ഭാഗത്തെ തോട് വൃത്തിയാകാൻ ഇറങ്ങുന്നത്. തോട്ടിലിറങ്ങി മാലിന്യം മാറ്റുകയായിരുന്ന ജോയിയെ കനത്ത മഴയിൽപ്പെട്ടുണ്ടായ ഒഴുക്കിൽ കാണാതാവുകയായിരുന്നു. നാൽപ്പത്തിയെട്ട് മണിക്കൂർ നീണ്ട തിരച്ചിലിനൊടുവിലാണ് തകരപ്പറമ്പ് വഞ്ചിയൂർ റോഡിലെ കനാലിൽ നിന്ന് ജോയിയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. റെയിൽവേ ടണൽ കടന്നുകൊണ്ട് ഒരു കിലോമീറ്ററോളം ഒഴുകി എത്തിയ മാലിന്യ കൂമ്പാരത്തിൽ തടഞ്ഞു നിൽക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. Fire force, N D R F സംഘങ്ങൾ രണ്ട് ദിവസം മാലിന്യങ്ങൾക്കിടയിൽ മുങ്ങിത്തപ്പിയെങ്കിലും ജോയിയെ കണ്ടെത്താനായിരുന്നില്ല. ജോയിയെ കാണാതായ സ്ഥലത്ത് നിന്ന് ഒന്നര കിലോമീറ്റർ അപ്പുറത്ത് നിന്നാണ് മൃതദേഹം കണ്ടെടുത്തത്. എന്തായാലും ഈ ഒരു സംഭവം വീണ്ടും റെയിൽവേയുടെ തലയിൽ വെച്ച കുറ്റം ചുമത്തുന്ന രീതിയിലാണ് എ റഹീം ഉൾപ്പെടെയുള്ളവർ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും പക്ഷേ ഈ ഒരു തെറ്റ് എന്ന് പറയുന്നത് അതിന് രണ്ടുപേരും ഒരേപോലെ തന്നെ കുറ്റക്കാരാണ് എന്നതാണ് അഭിപ്രായം. അതായത് സംസ്ഥാന സർക്കാരാണെങ്കിലും ശരി, റെയിൽവേ ആണെങ്കിലും ശരി, മാലിന്യങ്ങൾ ഇത്തരത്തിൽ നിയന്ത്രണമല്ലാത്ത രീതിയിൽ വലിച്ചെറിയുന്നതും ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് രണ്ട് ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്ന വലിയ തെറ്റ് തന്നെയാണ്. കോർപ്പറേഷന്റെ ഭാഗത്തു നിന്ന് വൃത്തിയാക്കുന്ന ശുചീകരണ രീതിക്ക് വേണ്ടി ചെലവഴിക്കേണ്ടുന്ന അഞ്ചു കോടിയോളം ചെലവഴിക്കാതെ വൃത്തിയാക്കൽ നടപടി നടത്താതിരുന്നത് വലിയൊരു പാകപ്പിഴവ് തന്നെയാണ്. അതുപോലെ തന്നെ റെയിൽവേയുടെ ഭാഗത്തു നിന്ന് വലിയ രീതിയിലുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ ഈ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട് എന്നത് തന്നെയാണ് റിപ്പോർട്ട്. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നും തെറ്റുണ്ട്. എന്തായാലും പത്ത് ലക്ഷം രൂപ അനുവദിച്ചു എന്നതുകൊണ്ട് മാത്രം സംസ്ഥാന സർക്കാർ നല്ലവരായി അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ കടമ കഴിഞ്ഞു എന്ന് പറയാൻ സാധിക്കില്ല. ആ മകനുമൊത്തുള്ള ആ അമ്മയുടെ ജീവിതവും അതൊക്കെ വലിയ ചോദ്യചിഹ്നമായി മാറുന്ന ഒരു സാഹചര്യമാണ്. ഒരു മനുഷ്യന്റെ വില പത്ത് ലക്ഷമാണോ എന്നതും ഒരു ചോദ്യചിഹ്നമാണ്. എന്തായാലും ഇതിൽ റെയിൽവേയുടെ ഭാഗത്തു നിന്നുള്ള നിലപാടും അറിയേണ്ടിയിരിക്കുന്നുണ്ട്. എന്തായാലും സംസ്ഥാന സർക്കാർ എപ്പോഴും പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുക്കുന്നതാണെങ്കിൽ പോലും ജോയിയുടെ മരണത്തിൽ കുറ്റക്കാർ തങ്ങളാണ് എന്നും ബോധ്യമായിട്ടാണോ എന്തോ എന്തായാലും പണം അനുവദിച്ചിട്ടുണ്ട്. ഇനി റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് എന്താണ് നടപടി ഉണ്ടാകുക എന്നത് കാത്തിരുന്ന് തന്നെ കാണണം.